പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്നഹും റളൂ മാ ആത ആതാഹും. അള്ളാഹും അവൻ്റെ റസൂലും കൊടുത്തതിൽ അവർ തൃപ്തി അടയുകയും ഞങ്ങൾക്ക് അള്ളാഹു മതി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവനും അവൻ്റെ റസൂലും ഞങ്ങൾക്ക് തന്നുകൊള്ളൂ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിങ്കലേക്കാണ് ആഗ്രഹങ്ങൾ തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഈ സൂക്തം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി അവതരിച്ച സൂക്തമാണ്. ഒരിക്കല് പിന്നെ ഉമർ ഖലീഫയും അബൂബക്കർ റളിയല്ലാഹു തമ്മിൽ മത്സരമായി, ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നത് ഞാനായിരിക്കും. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു ഒരു തുക ദാനം ചെയ്തു, അതിനേക്കാൾ ഇരട്ടി തുക എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹു ദാനം ചെയ്തു. അങ്ങനെ ദാനം ചെയ്ത് കഴിഞ്ഞ പ്രവാചകനെ ഉമർ ഖലീഫ ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്തൊക്കെ ബാക്കിയുണ്ട്? അപ്പം പറഞ്ഞു, എനിക്ക് പിന്നെ ഒരാഴ്ചത്തെ കഴിയാനുള്ള സമ്പത്ത് ബാക്കിയുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ ചോദിച്ചപ്പോൾ അബൂബക്കർ പറഞ്ഞു, എൻ്റെ വീട്ടിൽ അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ. അപ്പോൾ മൊത്തം ദാനം ചെയ്ത്, ശരി, ഒന്നും വേണ്ട, അള്ളാഹു മാത്രം മതി. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഒരു നല്ല വർദ്ധിച്ച ഈമാനുള്ള സമയത്ത് നമുക്ക് അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവും. എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ എനിക്ക് മാനസിക അസ്വസ്ഥമുണ്ടായിട്ട് ഞാൻ കർണാടകയിലൊക്കെ പോയുള്ള സമയത്ത് അന്നൊന്നും കയ്യിലൊന്നും അഞ്ച് പൈസയില്ല, പക്ഷെ എന്നാലും നല്ല സമാധാനം, നാളെ എന്താവും ഭക്ഷണത്തിൻ്റെ കാര്യം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോൾ, കാട്ടിലേക്ക് പോയപ്പോൾ വല്ലാതെ വിശന്നു. വല്ലാതെ വിശന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു തെച്ചിപ്പൂവിൻ്റെ കായ്കൾ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ തെച്ചിപ്പൂവിൻ്റെ കായ്കൾ കഴിക്കും. അങ്ങനെ ഒരുപാട് തെച്ചിപ്പൂവ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതിൻ്റെ കായ്കൾ നല്ല കറുത്ത പഴുത്ത കായ്കൾ, അത് കുറേ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുളി, വാളംപുളി, മരത്തിന് മുകളിൽ ധാരാളം വാളംപുളി, അതും കഴിച്ചു, വിശപ്പ് മാറി. ആ അതുപോലെ തന്നെ ഒരു വാഹനത്തിൽ നിന്ന് അല്പം നേന്ത്രപ്പഴം കിട്ടി. അങ്ങനെ അതിൽ അഞ്ച് പൈസയില്ല, എന്നാലും നല്ല പരിപൂർണ സമാധാനം. അത് പ്രത്യേക ഒരു അവസ്ഥയാണ്. എന്ത് എന്നാലും അള്ളാഹു നമ്മെ രക്ഷിക്കുന്ന പ്രത്യേക അവസ്ഥ. ആ അവസ്ഥ ചിലപ്പോൾ മയക്കുമരുന്ന് കഴിക്കുന്നവർക്കൊക്കെ ഉണ്ടാവും. എന്ത് വന്നാലും അല്ലേ, വലിയ അപകടം പറ്റിയാലും അവർക്ക് ഒരു പ്രശ്നമുണ്ട്, ചുക്കുണ്ടാവില്ല. ഏഹ് ഇപ്പോൾ കള്ള് കുടിച്ചിട്ട് ആൾക്കാർ വല്ലാതെ ലഹരി ബാധിച്ചു കഴിഞ്ഞാൽ അവരും ഒന്നിനും ഭയ പോലീസുകാരോട് വരെ തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ആക്ഷൻ ഹീറോ ബിജു സിനിമയിലുണ്ടല്ലോ, നീ ഇപ്പോൾ മോനെ ദിനേശനൊക്കെ പറഞ്ഞിട്ടില്ലേ, തുണിയൊക്കെ പൊക്കി കാണിക്കുക, ഒന്നിനും ഒരു ലജ്ജയൊന്നും ഉണ്ടാകണം. അവർക്ക് ആ മനസ്സ് തെറ്റിപ്പോയതാണ്. പക്ഷെ ഇത് വിശ്വാസത്തിൻ്റെ ലഹരിയും എല്ലാം അള്ളാഹു കാക്കും, സത്യവുമാണ്. മനസ്സിലായില്ലേ? അബൂബക്കർ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. സ്വർഗത്തിൽ ഏറ്റവും പ്രവാചകത്തിന് പ്രവാചകൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അടുത്തതായി പ്രവേശിക്കുക, അല്ലെങ്കിൽ പ്രവാചകന് സ്വർഗത്തിൽ കിട്ടുന്ന സ്ഥാനത്തിന് തൊട്ട സ്ഥാനം കിട്ടുക അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരിക്കും. അത്രക്കും മഹാന്നതമായ പദവിയിലെത്തി. ഈ ലോകത്തോ അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? ദാരിദ്ര്യമോ ഇതൊക്കെ കൊടുത്തിട്ടും അദ്ദേഹത്തിന് ദാരിദ്ര്യമൊന്നും വന്നിട്ടില്ല. ജീവിക്കാനുള്ള ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. മനസ്സിലായി? നമുക്കത് മതിയല്ലോ. നമുക്കൊരു ചാൻ വയ അല്ലെ അരച്ചാൻ വയറിനുള്ള ഭക്ഷണം കിട്ടിയാൽ മതിയല്ലോ. കണ്ടമാനം വാരി വലിച്ചു തിന്ന് ഷുഗറും പ്രമേഹവും കൊളസ്ട്രോളും ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് വേണ്ട കിട്ടും. അപ്പൊ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലായിരുന്നിട്ടും ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ അങ്ങട് കഴിച്ചു. അങ്ങനെ കയ്യിൽ അല്പം തുച്ഛമായ പൈസ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും ഒരു തട്ടുകടയിൽ പിന്നെ അവിടെ വില കുറഞ്ഞ ഭക്ഷണമുണ്ട്, അല്പം ഒരു ക്വാളിറ്റി എന്താണ് ബ്രെഡ്, എന്താ ബെഡ് ബ്രെഡ് എഗ്ഗ് ബ്രെഡ് അങ്ങനത്തെ പൈസ. അപ്പോൾ അതിന് കുറച്ച് വില കൂടും. അപ്പോൾ എൻ്റെ കയ്യിലത്തെ പണം കൊണ്ട് നോക്കിയിട്ട് ഞാനത് മാക്സിമം അതുകൂടി കൊടുത്താൽ എൻ്റെ കയ്യിൽ പണമൊന്നും ഉണ്ടായില്ല. അത് മൊത്തം കൊടുത്തിട്ട് കഴിച്ചു. കാരണം പിന്നെ നാളത്തെ പിന്നത്തേക്കുള്ള നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, പിന്നത്തേക്കുള്ളത് പിന്നല്ലേ, അടുത്ത സെക്കൻഡിൽ നമ്മൾ മരിച്ചു വീഴുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മുഴുവൻ പണം കൊടുത്തിട്ട് അല്പം വില കൂടിയത് വാങ്ങി കഴിച്ചു. സാധാരണഗതി നമ്മൾ എന്താ ചെയ്യുക, പിന്നെ ഭക്ഷണം കഴിക്കാതെ ചായ മാത്രം കഴിക്കും. അല്ലെങ്കിൽ വില കുറഞ്ഞ ഒരു പൊരിച്ച പത്തിരിയോ കഴിക്കാൻ അത്ര പൈസ ഉണ്ടാവില്ല, ബാക്കി പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അത് ഞാൻ നോക്കിയില്ല. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ എത്ര പണമുണ്ട് അത് മൊത്തം വാങ്ങി പണം അങ്ങോട്ട് കാലിയായി മാറി. അങ്ങനെ തിരിച്ചു വരാനൊന്നും ബുദ്ധിമുട്ട്, തിരിച്ചു വരാൻ അങ്ങനെ പോലീസ് സ്റ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നു കൊണ്ടുവന്നു, സുഖമായിട്ട് അവരുടെ കാറിൽ കൊണ്ടുവന്നു. ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ടി വന്നില്ല. അവർക്ക് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ട്, ഞാൻ ഭയങ്കര കൂളായിരുന്നു. പക്ഷെ അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. നമുക്ക് എല്ലാം അള്ളാഹു നൽകും എന്നുള്ളൊരു പ്രത്യേകമാണ്. ആ മാനസികാവസ്ഥ ഇപ്പം എനിക്കില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പണം കൊണ്ട് നടക്കുകയും ഏറ്റവും പണം ശമ്പളം കുറയാൻ തുടങ്ങിയാൽ പണം ചുരുക്കി ചെലവഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ആ ഈമാനിൽ കൊണ്ട് നടക്കാൻ നമുക്കും ഒരു ആർജവം വേണം. നമുക്ക് നമ്മുടെ വീട്ടുകാരൊക്കെ പിന്നെ നമ്മൾ പറഞ്ഞ് അത് ഫലിപ്പിക്കാനുള്ള കഴിവ് വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തൽക്കാലത്തേക്ക് ആ കുപ്പായം കഴിച്ചു വെച്ചിരിക്കുകയാണ്, ഒഴിവാക്കിയിട്ടില്ല. അത് കഴിച്ച് നല്ല ഭംഗിയായിട്ടൊരു സ്ഥലത്ത് ഹാങ്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യം വന്നാൽ എടുത്തിടും. പക്ഷേ അത് ഒന്നും കൂടി സെറ്റപ്പ് ആക്കണം, നമ്മൾ വീട്ടുകാരും കുടുംബക്കാരെയും ഒക്കെ സെറ്റപ്പ് ആക്കണം അല്ലേ. പിന്നെ ഇബ്രാഹിം നബിയുടെ അല്ലെ സോറി ഇബ്രാഹിം നബിയും മകനും പോലെയുള്ള ആ ഒരു അന്തരീക്ഷം, ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കണം അല്ലേ. ഇബ്രാഹിം നബി മകനെ അറക്കണമെന്ന് പറഞ്ഞപ്പോൾ മകൻ എന്ത് പറഞ്ഞു? ഉപ്പ അങ്ങയുടെ ആഗ്രഹം നടപ്പിലാക്കൂ എന്ന് പറയുന്ന കുടുംബാംഗങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലാണ് കൂടുതൽ എളുപ്പമാവുക. അല്ലാതെ ധിക്കരിക്കുന്ന, നമ്മൾ പറയുന്നതൊക്കെ ധിക്കരിക്കുന്ന കുടുംബാംഗങ്ങളാകുമ്പോൾ വലിയ പ്രയാസമായിരിക്കും. വിശ്വാസികൾക്കൊന്നും പ്രയാസമല്ല കേട്ടോ, പക്ഷേ എനിക്ക് അതൊരു ചെറിയൊരു പ്രയാസമാവുമോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അത്ര അങ്ങോട്ടുള്ള ഈമാൻ എടുക്കാത്തത്. കുറച്ചൊരു രണ്ടിനിടയ്ക്കുള്ളൊരു ഈമാൻ സ്വീകരിച്ചത്. അപ്പം പരിപൂർണ്ണ ഈമാനാണെങ്കിൽ ഒന്നിനും ഒരു ഭയമുണ്ടാവില്ല. പണം പണം പണമില്ലെങ്കിലോ നമ്മൾ പരിക്ക് പറ്റിയാലോ ഒന്നിനും ഒരു ഭയം ഉണ്ടാവില്ല. നമുക്കറിയാമല്ലോ, യുദ്ധ സന്ദർഭത്തിൽ തബൂക്കിലാണോ ഹുദിലാണോ എന്നറിയില്ല, ഒരുത്തൻ ഒരു വ്യക്തി, ഒരു സഹാബി ദാഹിച്ച് തൊണ്ട വരളുകയാണ്, മരിക്കാൻ പോയി കിടക്കുകയാണ്. അപ്പോൾ ഒരു മറ്റൊരു സഹാബി വെള്ളവുമായിട്ട് വന്നപ്പം ആ സഹാബി പറഞ്ഞു, അപ്പോൾ വേറൊരു സഹാബിയുടെ ശബ്ദം, ഞരങ്ങുന്ന ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കൂ പറഞ്ഞു. അങ്ങനെ ഈ സഹാബി ആ വെള്ളപാത്രമായിട്ട് അങ്ങോട്ട് പോയപ്പോൾ തന്നെ മറ്റൊരു സഹാബി യുടെ ഞരക്കം കേട്ടുകയും അങ്ങോട്ട് പോവുകയും ഈ അദ്ദേഹം അപ്പോൾ അദ്ദേഹം മരിക്കുകയും തിരിച്ച് ഇദ്ദേഹത്തിന് അടുത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം മരിക്കുകയും തിരിച്ച് ആദ്യം ആദ്യം നിരങ്ങിയ ആ വ്യക്തിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹം മരിക്കുകയും മൊത്തം മൂന്ന് പേരും മരിച്ചു. പക്ഷേ എന്നിട്ട് പോലും അവരുടെ മനസ്സിൽ ഒരു ഒരു ലെവലേശം മത്സരബുദ്ധി ഒന്നും ഇല്ലായിരുന്നു അല്ലേ. കാരണം മറ്റുള്ളവർ കൊടുക്കട്ടെ, നമുക്ക് വേണ്ട, മറ്റുള്ളവർക്കാവട്ടെ, നമ്മളെല്ലാം തികഞ്ഞവരാണ്, മറ്റുള്ളവർക്ക് കൊടുത്തോട്ടോ, എന്നെക്കാളും പ്രയാസം അനുഭവിക്കുന്ന മറ്റ് മറ്റുള്ളവരാണ്, എനിക്കൊരു പ്രയാസവുമില്ല എന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടാക്കി മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രയും ദാഹിച്ച സമയത്ത് പോലും പിന്നെ തൊട്ടടുത്ത ആൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. പണ്ട് പിന്നെ ഇവിടെ സി എച്ച് ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു പിതാവും മകളും കൂടി, മകൾക്ക് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ വേണ്ടി പിതാവ് പോവുകയാണ്. അങ്ങനെ ഒരു വലിയൊരു കണ്ടെയ്നർ ലോറി വരികയും ടാങ്കർ ലോറി വരികയും കുട്ടിയെടുക്കുകയും കുട്ടിയുടെ അരയുടെ ഭാഗത്ത് ആ ലോറിയുടെ ചക്രം കയറി നിൽക്കുകയും ചെയ്തു. അള്ളാഹു കാക്കട്ടെ.
അവരുടെ ഭാഗത്ത് ചക്രം കയറി നിൽക്കുക, എന്നിട്ട് പോലും ആ കുട്ടി ദാ വെള്ളത്തിന് ജീവൻ പോയിട്ടില്ല, എനിക്ക് ദാഹിക്കുന്നു വെള്ളം തരാൻ, വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അപ്പോൾ നമുക്ക് ഇങ്ങനെ ആപത്ത് വരുമ്പോൾ വേഗം നമുക്ക് ദാഹം വരും. പണ്ട് ഞാൻ ഡ്രൈവിങ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ നല്ല തണുപ്പ, നല്ല മഞ്ഞുകാലമാണ്, രാവിലെയുമാണ്. രാവിലെ നേരത്തെ തുടങ്ങും, എട്ട് മണിക്ക് ടെസ്റ്റ് തുടങ്ങും തോന്നുന്നു. എന്നിട്ട് പോലും എനിക്ക് വല്ലാതെ ദാഹിച്ചു. കാരണം നമുക്ക് വെപ്രാളം കൊണ്ട് ദാഹിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ യുദ്ധ സന്ദർഭത്തിൽ അവർ അമ്പിൽ ചോര വാർന്ന് കിടക്കുകയാണ്. ചോര വാർന്ന് പോകുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. ആ ദാഹമുള്ള സമയത്ത് പോലും എന്നേക്കാൾ ദാഹം മറ്റുള്ളവനാണ്, അദ്ദേഹത്തിന് കൊടുക്കൂ എന്ന് പറഞ്ഞ ആ സഹോദര്യബോധം, തനിക്കൊന്നും പറ്റിയിട്ടില്ല, എന്നെക്കാളും കൂടുതൽ പറ്റിയത് മറ്റുള്ളവരൊക്കെയാണുള്ള ബോധം ഒക്കെ അവർക്കുണ്ട്. അത് ഈമാൻ്റെ ഒരു ഒരു പവറാണ്. അപ്പം അങ്ങനെയുള്ള ഈമാൻ ലഭിക്കുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.